Welcome to my channel Travel and Textiles by Mridhu. ഗുരുവായൂരമ്പല ദർശനം എല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു. ഗുരുവായൂരമ്പല പായസം കുടിച്ചു. അതിനുശേഷം 2 ദിവസം സ്റ്റേ എല്ലാം കഴിഞ്ഞ് ഞാൻ ശതാബ്ദി എക്സ്പ്രസ്സിൽ ചെന്നൈയിലേക്ക് റിട്ടേൺ അടിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. കോയമ്പത്തൂരാണ് ഞാൻ എത്തിയിരിക്കുന്നത്. കോയമ്പത്തൂർ സ്റ്റേഷനിൽ നിന്നും ശതാബ്ദി 3:05-നാണ്, അതായത് ആഫ്റ്റർനൂൺ 3:05-ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ശതാബ്ദി എക്സ്പ്രസ് ചെന്നൈയിലെത്തുന്നത് 10:30-ക്കാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ സീറ്റഡ്. അതിനുശേഷം പതുക്കെ കോയമ്പത്തൂരിൽ നിന്ന് ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്ത് ഫസ്റ്റ് ചെയ്യുന്നത് എല്ലാവരും വിളിച്ച് പറയുക, ഞാൻ ഇറങ്ങി, ഞാൻ സ്റ്റാർട്ട് ചെയ്തു, ഞാൻ സീറ്റഡാണ്, നല്ല കംഫർട്ടബിളാണ്, ഒന്നും പ്രശ്നമില്ല, ഞാൻ ഇത്ര മണിക്കെത്തും, ടാറ്റ ബൈ ബൈ. ഇതെല്ലാം കഴിഞ്ഞ് ഇരിക്കുമ്പോഴാണ് ഫസ്റ്റ് തന്നെ റെയിൽ നീർ കൊണ്ടുവരുന്നത്. ഇതെല്ലാം പാക്കേജിലുള്ളതാണ് കേട്ടോ. വാട്ടർ ബോട്ടിൽ, വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് സമാധാനമായിട്ട് ഇരിക്കുകയാണ്. ട്രെയിൻ ജേണിയിൽ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സമാധാനമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുക, ആരുടെ ഡിസ്റ്റർബൻസും ഇല്ലാതെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതാ വരുന്നു tea snacks, tea time snacks. ഒരു കോംബോ പാക്കാണത്. ഇതിലുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഓരോന്നായിട്ട് തുടങ്ങാം. ആദ്യം തന്നെ വന്ദേ ഭാരത് എന്നെഴുതിയിരിക്കുന്ന ഈ ഒരു ട്രയാങ്കിൾ ബോക്സിൻ്റെ ഉള്ളിൽ എന്താണെന്ന് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഊഹിക്കാം. സാൻഡ്വിച്ച് ഓഫ് കോഴ്സ്, പിന്നെ ഒരു mixture, sauce, masala chai powder, millet chikki, പിന്നെ ആ സിൽവർ പാക്കറ്റിലുള്ളത് ബോണ്ട. അപ്പോൾ ഓരോന്നായിട്ട് തുറന്ന് കഴിക്കാം. സാധാരണ എനിക്ക് ട്രെയിനിലെ ഫുഡ് അത്ര ഇഷ്ടമാവാറുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, അവർ മെനു എല്ലാം മാറ്റി നന്നാക്കിയിട്ടുണ്ട്. പണ്ടൊന്നും എനിക്കങ്ങനെ ഇഷ്ടപ്പെടാറില്ലാത്തതുകൊണ്ട് ഞാൻ കഴിക്കുന്ന കഴിക്കില്ല. പക്ഷേ ടീ ടൈം സ്നാക്സ് എപ്പോഴും നല്ലതായിരിക്കും. ഡിന്നറും ലഞ്ചും എനിക്ക് ഇഷ്ടമാവാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ റെഗുലർ ട്രാവലർ ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു അഭിപ്രായം പറയുന്നത്. ഇപ്പോഴത്തെ എൻ്റെ റിവ്യൂ ഗുഡാണ് കേട്ടോ. നല്ല ചേഞ്ച് അവർ മെനുവിൽ വരുത്തിയിട്ടുണ്ട്. അങ്ങനെ ബോണ്ടയെല്ലാം കഴിച്ചു കഴിഞ്ഞു. അതിനുശേഷം സാൻഡ്വിച്ചും കഴിച്ചു. സാൻഡ്വിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരുടെ. ഇത് നല്ലൊരു സാൻഡ്വിച്ചാണ്. ബോണ്ടയും നല്ലതായിരുന്നു കേട്ടോ. പിന്നെ മിക്സ്ചറും മില്ലറ്റ് ചിക്കിയും ഞാൻ മാറ്റി വെച്ചു. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഏതായാലും സമയമുണ്ടല്ലോ 10:30 വരെ. 7:30-ക്കാണ് ഡിന്നർ വരുന്നത്. അപ്പോൾ അതുവരെ സിനിമയൊക്കെ കണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് മിക്സ്ചറൊക്കെ മാറ്റി വെച്ചത്. പിന്നെ ഇതാണ് എൻ്റെ ഒരു മാജിക് പൗച്ച്. ഇതിലെപ്പോഴും ഒരു സിസേഴ്സ് ഉണ്ടാവും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സൗകര്യമാണ്. ഫ്ലൈറ്റിൽ മാത്രം അങ്ങനെ കയറ്റില്ല എന്നുണ്ടെങ്കിലും ട്രെയിനിലിങ്ങനെ കയറ്റുന്നതുകൊണ്ട് എന്തൊരു ആശ്വാസമാണെന്നറിയോ. കാരണം എപ്പോഴും എൻ്റെ പൗച്ചിലുണ്ടാവേണ്ട എൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ സിസേഴ്സ്. സ്ട്രഗിൾ ചെയ്യാണ്ട് ഓരോ പാക്കറ്റ്സും നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. അങ്ങനെ മസാല ചായ് പൗഡർ ഞാൻ ചൂടുവെള്ളം കൊണ്ടുവന്നു, അതിലേക്കിട്ട് നന്നായി ഇളക്കി കൊടുത്തു. പണ്ടൊക്കെ മസാല ചായ്, ടീ ബാഗ്, ഷുഗർ ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, കുറേ നാളായിട്ട് അവർ എല്ലാം കൂടെ ഒറ്റ പാക്കിലാണ് തരുന്നത്. ജസ്റ്റ് ഹോട്ട് വാട്ടറിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്താൽ മതി. ഈ ചൂട് ചായയും ആ യാത്രയും ആ സീനറിയും ട്രെയിനിൻ്റെ കൂക്കു വിളിയും എല്ലാം കേട്ടുകൊണ്ട് യാത്ര ചെയ്യാൻ എന്തൊരു സുഖമല്ലേ. അതെല്ലാം കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ന്യൂസെല്ലാം കണ്ടിരുന്നു. പിന്നെ ഒന്ന് രണ്ട് മൂവീസും കണ്ടു. ആദ്യത്തെ ഫ്യൂ അവേഴ്സ് പോയതറിഞ്ഞതേയില്ല. പിന്നെ കുറച്ച് നേരം സീനറീസ് എല്ലാം ഇങ്ങനെ നോക്കി ആസ്വദിക്കുകയായിരുന്നു.
ഓരോ സ്റ്റേഷൻ വന്നു പോകുന്നതും ഓരോ സ്റ്റേഷനിലെ കാഴ്ചകളും എല്ലാം പെട്ടെന്നാണ്. കാവേരി റിവറാണെന്നാണ് എൻ്റെ ഓർമ്മയിൽ. ഈ ബ്ലൂ ബ്ലൂ സീനറി കണ്ടോ? ആ റിവറും സ്കൈയും നല്ല മാച്ചിങ് ആയിട്ട് ചേർന്ന് പോകുന്ന ഒരു സീനറി. അതിനുശേഷം നല്ലൊരു പാടവും ആ സ്കൈയും പച്ചപ്പും നീലയും മേഘങ്ങളുടെ വെള്ള മേഘങ്ങളും ആ ഗ്രേയിഷ് ടോണും എല്ലാം കൂടെയുള്ള വേറൊരു ഭംഗി. പിന്നെ നോക്കൂ, പിന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ, അതായത് ആ സൂര്യൻ സന്ധ്യയിലേക്ക് മറയുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ. അങ്ങനെ പല രീതിയിലുള്ള കാഴ്ചകളും പല പല ഹ്യൂസ് ആൻഡ് ഷെയ്ഡ്സ് എല്ലാം കണ്ടുകൊണ്ട് യാത്ര ആരംഭിക്കുകയാണ്. യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ 80s പാട്ടുകളും ഇതെല്ലാം ഹെഡ്ഫോണിൽ വെച്ച് കേട്ടുകൊണ്ട് ആസ്വദിച്ചുകൊണ്ടാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. കുറച്ച് നേരം ഉറങ്ങി. കുറേ പേര് ചോദിക്കാറുണ്ട് ബോറടിക്കാറില്ലേന്ന്. എനിക്ക് ബോറടിക്കാറേ ഇല്ല. I really enjoy this journey. ഏതോ ഒരു സ്റ്റേഷൻ എത്തിയിട്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ. ഏതാണെന്ന് എനിക്ക് അത്ര ഓർമ്മയിൽ കിട്ടുന്നില്ല. ഇനി ഏർലി ഡിന്നർ സെർവ് ചെയ്ത് തുടങ്ങി. ഞാൻ എൻ്റെ സിസേഴ്സ് എല്ലാം റെഡിയാക്കി വെച്ചു. ഇതാണ് മെനു. ഞാൻ വെജാണ് കേട്ടോ ഓർഡർ ചെയ്തിരിക്കുന്നത്. നോൺ വെജ് ആണെങ്കിൽ ചിക്കൻ ഉണ്ടാകും. അപ്പോൾ എൻ്റെ മെനു എന്തൊക്കെയാണെന്ന് നോക്കാം. 2 ചപ്പാത്തി, നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ്. അതുകൂടാതെ റിച്ച് ഗോഡിൻ്റെ ഒരു മസാല ഉണ്ടായിരുന്നു. പിന്നെ പീസ് കറി ഉണ്ട്, റൈസ് ഉണ്ട്, ബീട്രൂട്ട് പൊരിയൽ. ചപ്പാത്തി രണ്ടെണ്ണമാണ് ഒരു പാക്കിലുള്ളത്. ബീട്രൂട്ട് പൊരിയൽ കൂടാതെ ഐസ്ക്രീമുണ്ട്, കേർഡുണ്ട്, പിന്നെ മൗത്ത് ഫ്രഷ്നറിൻ്റെ ഒരു ചെറിയ പാക്കറ്റ്, അതാരെങ്കിലും ശ്രദ്ധിച്ചോ? അതും ഉണ്ടായിരുന്നു. എല്ലാം കഴിച്ചു കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ ചെന്നൈ എത്തി. 10:30 ആയപ്പോൾ, കുറച്ച് നേരം കഴിഞ്ഞപ്പോഴല്ല, 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ചെന്നൈ എത്തിയപ്പോൾ ഭയങ്കര ആശ്വാസം. ഹോം ടൗണിലെത്തിയ ഒരു ഫീലാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചെന്നൈ സെൻട്രൽ. അപ്പോൾ ഇതാണ് എൻ്റെ ശതാബ്ദി, അതായത് ചെന്നൈ ശതാബ്ദി എക്സ്പ്രസ്സിലെ വിശേഷങ്ങളും ഞാൻ എങ്ങനെയാണ് ടൈം സ്പെൻഡ് ചെയ്യുന്നതെന്നും എങ്ങനെയാണ് ഞാൻ ട്രെയിൻ ജേണി എൻജോയ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തു. കുറച്ച് ലോങ് വീഡിയോ ആണെങ്കിലും ഞാൻ എന്തെല്ലാമാണ് ചെയ്യുന്നതെന്ന് ഉൾപ്പെടുത്തുമ്പോൾ ഒബ്വിയസ്ലി ഇത് കുറച്ച് ലെങ്തി ആയിപ്പോയി. അപ്പോൾ എന്നെപ്പോലെ ട്രെയിൻ ജേണി ഇഷ്ടപ്പെടുന്നവരും ശതാബ്ദി ഇഷ്ടപ്പെടുന്നവരും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പോകാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതുപോലെ ആസ്വദിച്ച് പോകാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ചെന്നൈ വ്ളോഗ്സുമായിട്ട് കാണാം. അപ്പോൾ thank you for watching my channel. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബും ചെയ്യണേ.